സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പും തൈരുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചിക്കനിലേക്ക് ഈ ഒരു മസാല നന്നായി തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഇതൊരു അരമണിക്കൂറെങ്കിലും നന്നായിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. എന്നാലേ ചിക്കനിലേക്ക് ഈ ഉപ്പും മസാലയും ആ പുളിയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു അരമണിക്കൂറോളം ഇത് മാറ്റി വെക്കുന്നത്. ഇനി ഈ മാറ്റി വെക്കുന്ന നേരം കൊണ്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സവോള ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. സവോള ഒന്ന് ഫ്രൈ ചെയ്ത് നമുക്കത് മാറ്റി വെക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് കളറ് മാറിയത് ഈ ഒരു പരുവായി കഴിയുമ്പോഴേക്കും നമുക്കിത് കോരി മാറ്റാം. ഇനി ആയി കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിതൊന്ന് കോരി മാറ്റാം. കോരി മാറ്റി ഇതേ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് കൂടുതൽ എണ്ണയൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് ബാച്ച് ബാച്ചായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്ത് ഇങ്ങനെ മാറ്റിയെടുക്കുന്നത്. നമ്മളിതൊരു 80%ഓളമാണ് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. ഇനി ആ എണ്ണയിലേക്ക് തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. ഇഞ്ചിയും ചേർത്ത് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്ക് ഇതിലേക്ക് സവോള ചേർക്കുന്നു. സവോളയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മസാലപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമ്മളിനി തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബേബി പൊട്ടറ്റോസ് ആണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ പൊട്ടറ്റോസും കൂടെ ചേർന്ന് ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വെന്തെടുക്കണം. ആ ഒരു ഇതിനുള്ള എണ്ണയാണിത്, അല്ലാതെ ഒരുപാട് ഓവർ എണ്ണയാണെന്ന് നിങ്ങൾ വിചാരിക്കേ വേണ്ട. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരു കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. വെന്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കനില്ലേ, ആ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് നമുക്കൊരു കുറച്ച് നേരം കൂടെ ഒന്ന് ആവി കയറ്റി എന്ന് എടുത്ത് കഴിയുമ്പോഴേക്കും സംഭവം സെറ്റാവും. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒനിയൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു ഗാർണിഷ് ചെയ്യാനായിട്ടും അല്ലാതെ ടേസ്റ്റിൻ്റെ പേരിലും നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മണ്ടയിലൊന്ന് തൂക്കി കൊടുക്കാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പൊട്ടറ്റോ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Bye bye.